സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
മികച്ച ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കാൻ ലക്ഷ്യമിട്ട് കാളികാവ് അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. സോക്കർ ക്ലബ്ബ് സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ നവാസ് ലൂക്ക ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ട്രെയിനിങ് പ്രോഗ്രാമുകൾ വളരെ ചുരുക്കമാണ്. ഫുട്ബോള് അവനവന്റെ ഇഷ്ടം മൂലം അവൻ നാട്ടുകൂട്ടങ്ങളിലുള്ള ഗ്രൗണ്ടുകളിൽ കളിച്ചിട്ട് മുന്നോട്ട് പോയവർ മുന്നോട്ട് പോകുക എന്നുള്ളതിലപ്പുറം അവരെ കൈപിടിച്ച് അവരെ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ ഒരു 10-15 വർഷം മുന്നേ വരെ വളരെ ചുരുക്കമായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടാത്ത ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്, ഇപ്പോഴും അതിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നല്ല രീതിയിലൊന്നും ഫുട്ബോളിൽ എത്തിപ്പെടാൻ, ഒരു ആസ് എ കളിക്കാരൻ എന്നുള്ള രീതിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം എല്ലാ സമയവും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇന്ന് എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരുപാട് കുട്ടികളെ ഫുട്ബോൾ ട്രെയിനിങ് നൽകിക്കൊണ്ട് ഫുട്ബോളിന്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു എന്റെ എഫേർട്ടിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ എനിക്ക് മുഖ്യാതിഥിയായിട്ട് വരാൻ കഴിഞ്ഞത്. അപ്പോ അതിന് ഞാൻ എൻഎസ്സി ഭാരവാഹികളോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ ഇരിക്കുന്ന മുജി മാസ്റ്റർ, അതേപോലെ
5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള 100-ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ പിന്തുണയോടെയാണ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എൻഎസ്സി പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കെഎഫ്സി പി ഷമീർ, കെ ടി റഷീദ്, കാളികാവ് ഫുട്ബോൾ താരങ്ങളായ K T Ashraf, V P Mujeeb, NSC മുൻ ഫുട്ബോൾ താരങ്ങളായ അജിത്ത്, പി കെ ഷുക്കൂർ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.